അത് ശരി, ലോട്ടറി ചുരുട്ടി കളിച്ചോണ്ടിരിക്ക ഇവിടെ.
ബാക്കി ഒന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാണ്? രക്ഷയില്ല, ഒന്നും അടിച്ചിട്ടില്ല.
അതെ,
ഒരു 100 രൂപയെങ്കിലും അടിച്ചിരുന്നെങ്കിൽ. പോട്ടെ, ഭാഗ്യമില്ല.
അത് നിങ്ങൾ ഇപ്പോഴാ അറിയണേ.
മോന്റെ കല്യാണം കഴിഞ്ഞാലെങ്കിലും രക്ഷപ്പെടുന്നു വിചാരിച്ചു. യാവാടാ, ഒരു കാര്യമില്ല.
ശങ്കരേട്ടാ, അത് പറയരുത് കേട്ടോ. ഈ വീട്ടിൽ ഇപ്പോഴത്തെ ചെലവ് നടക്കുന്നതേ ആ മീനാക്ഷിയുടെ കയ്യിലിരിക്കണ കാശുണ്ടല്ലേ, അല്ലാണ്ട് നിങ്ങൾ അച്ഛനും മോനും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ.
പിള്ളേരെവിടെ?
അവര് മാർക്കറ്റിൽ പോയതാ സാധനങ്ങൾ വാങ്ങിക്കും.
അയ്യോ, ഒരു കിലോ ചിക്കൻ വാങ്ങിക്കാൻ പറയായിരുന്നു.
എന്ത്
കുറെ നാളായി കോഴിയെ തിന്നിട്ട്.
കോഴി തിന്നാനുള്ള പൂതി. പോയി നാല് ടിക്കറ്റ് വിറ്റ് കാശ് കൊണ്ടുപോവാ മനുഷ്യ.
നാളെയാണ് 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 കേരളം, നാളത്തെ കേരളം, നാളത്തെ കേരളം, നാളത്തെ കേരളം,
അയ്യോ, ഇവിടെ കിടന്ന് നാളെയാണ് നാളെയാണെന്ന് കിടന്ന കമറിട്ട് എന്താ കാര്യം? പുറത്തിറങ്ങി നിന്ന് കരയും മനുഷ്യ.
നാളെയാണ് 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 നാളത്തെ കേരളം. കടന്നു വരൂ, കടന്നു വരൂ, മടിക്കാതെ കടന്നു വരൂ, മടിക്കാതെ കടന്നു വരൂ.
ദൈവമേ, ഒരു ലോട്ടറിയെങ്കിലും ആരെങ്കിലും വാങ്ങിച്ചിരുന്നെങ്കിൽ.
നാളത്തെ കേരളം, നാളത്തെ കേരളം. കരുണ കരുണ കരുണ.
പാവം.
മാർക്കറ്റ് തൊട്ട് നടക്കാൻ തുടങ്ങിയതാ. ഒരു ഓട്ടോ വിളിക്ക്.
എന്റെ menakshi കുറച്ച് ദൂരം വേണ്ടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തിയില്ലേ? പിന്നെ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ലേ?
ഓട്ടോ വിളിക്കാൻ കാശില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ.
മനസ്സിലായി. പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വെറുതെ ചോദിക്കണേ നീ? എന്താ നീ ഇവിടെ നിന്നേ?
ഞാലിപ്പൂവമ്പഴം,
അതിന്
എനിക്ക് ഞാലിപ്പൂവമ്പഴം ഒത്തിരി ഇഷ്ടാ, വാങ്ങിച്ചു തരുമോ?
എന്റെ menakshi, ഇതിന് നല്ല പണം നമ്മുടെ രാജേട്ടന്റെ കടയിൽ കിട്ടില്ലേ?
ഇതിപ്പോ ഇവിടെ വെച്ച് കണ്ടതല്ലേ, ആരെങ്കിലും മേടിച്ചാ എന്താ?
ഇത് ഇവിടുന്ന് മേടിച്ചിട്ട് പിന്നെ ഇത് മേടിച്ച് ചുമന്ന് അതുവരെ കൊണ്ടുപോകണ്ടേ?
അതിനിപ്പോ ചുമക്കാനിപ്പോ എന്തോന്നാ, അതിന് മാത്രം ഭാരമൊന്നുമില്ലല്ലോ.
എന്റെ menakshi ഒന്ന് നോക്കിയേ, ഇതിനെക്കാട്ടും ബെസ്റ്റ് പഴം നമ്മുടെ രാജേട്ടന്റെ കടയിൽ കിട്ടും. പിന്നെ നമ്മൾ വെറുതെ ഇവിടുന്ന് മേടിച്ചു കൊണ്ട് പോണ, നമുക്ക് അവിടുന്ന് മേടിക്കാം.
വാങ്ങിച്ചു തരണം.
ഞാൻ വാങ്ങിച്ചു തരൂലേ? വാ മനുഷ്യക്ക് ഇത് കവർന്ന് പിടിച്ചു.
ഞാൻ പിടിക്കും.
ഇങ്ങനെ ചൂടാവുന്ന ഞാൻ അവിടുത്തെ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ?
ഓ, കൊറേ നേരം ആയല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്.
ഇവിടെ തൊട്ടടുത്ത് കടയുണ്ട്. ഞാലിപ്പൂവനല്ലേ, ഇവിടെ രണ്ടടി നടന്ന കടയെ, കുറച്ചുകൂടി നടന്നാ മതി.
രണ്ടടി നടക്കുന്നുണ്ടല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞ രാജുവേട്ടന്റെ കട.
ഇവിടെ ഞാലിപ്പൂവും പഴമൊന്നും കാണുന്നില്ലല്ലോ.
അത് ചിലപ്പോ menakshi നല്ല ഡിമാൻഡുള്ള പഴമൊക്കെ കടലെ ബാക്കിലോ വെക്കുക.
ആ
കാക്കിലോ ഞാലിപ്പൂവൻ തന്നെ പറയാലേ.
കിലോയോ?
ഇതൊക്കെ കാക്കിലോ വേണ്ട നിനക്ക്?
1 കിലോ വാങ്ങിക്കാം അങ്ങോട്ട്.
1 കിലോനാ?
ആ
എന്റെ menakshi, നിനക്കൊരാൾക്ക് കഴിക്കാൻ കാക്കിലോ തന്നെ ധാരാളല്ലേ?
ഞാനേ ചിലപ്പോ അര കിലോ ഒക്കെ കഴിച്ചെന്നിരിക്കും.
രാജേട്ടാ, അപ്പോ 1 കിലോ ഞാലിപ്പൂ കൊടുത്തോ.
അത് തീർന്നല്ലോടാ ഞാലിപ്പൂവൻ.
തീർന്നാ?
ആ തീർന്നു.
ഞാൻ രാവിലെ വരുമ്പോ കണ്ടതാണല്ലോ.
ദേ ഇപ്പൊ ഒരാൾ വന്ന് വാങ്ങിച്ചിട്ട് പോയതേ ഉള്ളൂ. ഏത്തപ്പഴം എടുക്കട്ടെ 1 കിലോ?
menakshi, ഏത്തപ്പഴം പോരെ?
അതെന്താ ഞാലിപ്പൂവൻ പഴം വാങ്ങിച്ചു തന്നാല്?
ഞാലിപ്പൂവ് ഇവിടെ ഇല്ലല്ലോ.
അപ്പളേ ഞാൻ പറഞ്ഞല്ലേ ആ കടയിൽ നിന്ന് എനിക്ക് ഞാലിപ്പൂവൻ പഴം മേടിച്ചു തരണമെന്ന്.
ആ, പക്ഷെ ഈ കടയിൽ കണ്ട കാരണം ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു പോന്നേ.
എനിക്ക് അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇപ്പൊ തന്നെ ഞാലിപ്പൂവൻ പഴം കിട്ടണം.
എന്നാ വാ, നമുക്ക് ആദ്യം കണ്ട കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വരാം.
നമുക്കല്ല, ഒറ്റയ്ക്ക് പോയി അങ്ങ് മേടിച്ചാ മതി.
ആ വേണോ? ഉറപ്പാണോ?
മേടിക്കുന്നുണ്ടോ ഇല്ലയോ?
ഒന്ന് പിടിക്കോ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ആ
എന്റെ രാജേട്ട കുറച്ച് ഞാലിപ്പൂവും കൂടുതൽ മേടിച്ചു വെച്ചൂടെ?
തീർന്നതാടാ.
കൂടുതൽ സംസാരിക്കാൻ നിക്കണ്ട. പോ. രാജുവേട്ടനാണത്ര രാജുവേട്ടൻ.
ചേട്ടാ ഞാലിപ്പൂവില്ലേ?
ഞാനില്ല, കഴിഞ്ഞ്.
കഴിഞ്ഞാ? ചേട്ടാ ഞാൻ നേരത്തെ വരുമ്പോ ഉണ്ടായിരുന്നാണല്ലോ.
ഇപ്പൊ ഒരാളിതേ കൊണ്ടുപോണ്.
ഉണ്ടായാ?
ആ, ഇപ്പൊ കൊണ്ടുപോയാള് മൊത്തം കഴിഞ്ഞ്.
കഴിഞ്ഞ? മൊത്തം കഴിഞ്ഞാ? ചേട്ടാ ഒന്ന് കുറച്ച് പഴം തരൂ.
പഴോ?
ഒന്ന് താ ചേട്ടാ, കുറച്ച് മതി.
പോയടാ പോയടാ. ഇല്ല ഇല്ല, പഴമൊന്നും കൊടുക്കണില്ല.
ഒരു പടല പഴം കിട്ടിയാ മതി ചേട്ടാ.
പോടാ, ഇത് ആനയ്ക്ക് കൊടുക്കാനുള്ളതാ.
ചേട്ടാ എനിക്ക് നേന്ത്രപ്പഴം കൊടുത്താ പോരെ?
നേന്ത്രപ്പഴോ?
ആ ചേട്ടാ പ്ലീസ് ചേട്ടാ, കുറച്ച് പഴം മതി.
ആനയ്ക്കൊന്നും ഇഷ്ടമില്ല. പോയടാ പോയടാ.
ഒരു പടലം കിട്ടിയാ മതി ചേട്ടാ.
ഇല്ലെന്നേ.
എന്താ ചേട്ടാ പ്ലീസ് ചേട്ടാ.
എടാ, ആനയ്ക്ക് 2 ദിവസമായി കൊടുത്തിട്ട്, പഴം കൊടുത്തിട്ട്, അത് പറ്റില്ല ഇനി.
ചേട്ടാ ആനോടൊന്നും പറഞ്ഞാ പോരെ
ഞാൻ പറയാനോ? പറയാൻ ചെന്നാ മതി, അതെന്നെ ചവിട്ടി കൂട്ടും.
ചേട്ടാ?
പോയടാ
തരില്ലേ?
പോടാ പോടാ.
ഇനിയിപ്പൊ എന്താ ചെയ്യാ? പണം കൊണ്ടുപോയില്ലേ പ്രശ്നമാവും. ഇനി എവിടെ കിട്ടും ഈ ഞാലിപ്പൂവനിപ്പോ? ഇത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നു ഈ പഴത്തിന്.